സഖാക്കളെ, കോഴിക്കോട് തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി ഏറ്റവും സജീവമായ നിലയിലേക്ക് നമ്മുടെ സഖാക്കൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 15 വർഷക്കാലമായി കോഴിക്കോട് UDFൻ്റെ MP ആണ് നിലവിലുള്ള MP ആയി തുടരുന്നത്. വിവിധ രാഷ്ട്രീയ കാരണങ്ങളാലാണ് അദ്ദേഹത്തിന് MP ആയി തുടരാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. 2019 രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവും, അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഏറ്റവും വലിയ ശക്തിയാവും, അതുകൊണ്ട് കോൺഗ്രസിനെ ഏറ്റവും വലിയ കക്ഷിയാക്കാൻ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെല്ലാം ജയിക്കണം എന്നെല്ലാമുള്ള നിരന്തരമായ പ്രചരണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് വലിയ ഭൂരിപക്ഷത്തിന് അദ്ദേഹം കോഴിക്കോട് ജയിച്ചത്. എന്നാൽ 5 വർഷത്തെ കോൺഗ്രസിൻ്റെ ഇന്ത്യൻ പാർലമെൻറ്റിലെ നിലപാടുകൾ, കേരളത്തോടെടുത്ത നിലപാടുകൾ, ജനവിരുദ്ധ നയങ്ങൾക്ക് BJPയോട് അനുകൂലമായി നിന്ന സാഹചര്യങ്ങൾ, വർഗീയ നിലപാടുകൾ RSS എടുത്തപ്പോൾ അതിനോടൊപ്പം കോൺഗ്രസ് നിന്ന സാഹചര്യം, അതേപോലെ തന്നെ കോൺഗ്രസിനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റാത്തൊരു പാർട്ടിയായി ഇത് മാറിക്കഴിഞ്ഞ സാഹചര്യം, ഇത്തരം ധാരാളം രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ കോഴിക്കോട്ട് ഒരു ഉജ്ജ്വലമായ വിജയം Idathupaksham നേടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ്, പഴുതടച്ച പ്രവർത്തനങ്ങളാണ് LDFൻ്റെ പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ നമ്മുടെ സ്ഥാനാർത്ഥിയായി CITUവിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സഖാവ് എളമരം കരീമാണ് കോഴിക്കോട്ട് LDFന് വേണ്ടി മത്സരിക്കുന്നത്. ധാരാളം പ്രത്യേകതകൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ട്. ഏറ്റവും പ്രധാനമായി ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എളമരം കരീം മത്സരിക്കുക എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം, കഴിഞ്ഞ 6 വർഷക്കാലം ഇന്ത്യൻ പാർലമെൻറ്റിൽ BJP സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എളമരം കരീമായിരുന്നു. കോൺഗ്രസ് തുടരുന്ന അതേ നയങ്ങൾ തന്നെയാണ് BJP സർക്കാരും തുടർന്നുകൊണ്ടിരുന്നത്. നരേന്ദ്രമോദിയുടെ നയങ്ങളെല്ലാം കോൺഗ്രസ് കൊണ്ടുവന്ന നയങ്ങളായിരുന്നു, നവോദാരവൽക്കരണ നയങ്ങൾ. ആ നയങ്ങൾക്ക് വേഗത പോരാ എന്നുള്ള അഭിപ്രായമാണ് ഈ സാമ്പത്തിക നയങ്ങളുടെ കാര്യത്തിൽ കോൺഗ്രസിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ BJP അതിശക്തമായ നിലയിലേക്ക് ഈ നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുകയായിരുന്നു കോൺഗ്രസ് ഇന്ത്യൻ പാർലമെൻറ്റിൽ കഴിഞ്ഞ 10 വർഷം ചെയ്തത്. 5 വർഷം കുറച്ചുകൂടി തീവ്രമായ നിലയിലേക്കുള്ള നിലപാട് അവർ സ്വീകരിച്ചു. രാജ്യത്തെ എല്ലാ മേഖലകളും കോർപ്പറേറ്റുകൾക്കും കുത്തകൾക്കും കൊടുക്കുക എന്നുള്ളതാണ് നവ ഉദാരവൽക്കരണ നയം എന്ന് പറയുന്നത്. എല്ലാം കമ്പോളത്തിന് കൊടുത്തേക്കുക, ഒന്നും സർക്കാർ ചെയ്യേണ്ട കാര്യമില്ല എന്ന നിലയിലേക്കുള്ള നവ ഉദാരവൽക്കരണ നയം കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. ആ നയം തന്നെയാണ് BJP അതിശക്തമായി തുടരുന്നത്. അതുകൊണ്ട് തന്നെ ആ നയത്തിന് പിന്തുണ നൽകുകയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ഇന്ത്യൻ പാർലമെന്റിൽ യോജിക്കാവുന്ന മതേതര കക്ഷികളെ എല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഏറ്റവും പ്രമുഖനായ പാർലമെന്റേറിയൻ എന്നുള്ള പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് സഖാവ് എളമരം കരീം മത്സരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി നിൽക്കുകയാണ്. ഇപ്പോൾ രാജ്യത്തെ തൊഴിലാളികളെ മുഴുവൻ കോർപ്പറേറ്റുകളുടെ കൂലി അടിമകളാക്കി മാറ്റുന്ന നിയമമാണ് ലേബർ കോഡുകൾ എന്ന് പറയുന്നത്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പേ ബ്രിട്ടനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ ജനത മുന്നോട്ട് വെച്ച, തൊഴിലാളികൾ മുന്നോട്ട് വെച്ച സാമൂഹ്യ സുരക്ഷ, ജീവിത സുരക്ഷ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ, അതിനോട് അനുകൂലമായി ബ്രിട്ടൻ എടുത്ത നിലപാടുകൾ, ഇതിൻ്റെ എല്ലാം ഭാഗമായി ധാരാളം തൊഴിലാളി വർഗ അനുകൂല നിയമങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാക്കപ്പെട്ടു, ബ്രിട്ടൻ്റെ കാലത്ത് തന്നെ ഉണ്ടാക്കപ്പെട്ടു. അതിനുശേഷം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും തൊഴിലാളികൾക്ക് അനുകൂലമായ ധാരാളം നിയമങ്ങൾ രൂപീകരിക്കപ്പെട്ടു. ഇപ്പോഴിതാ ആ നിയമങ്ങളെല്ലാം കൂടി കൂട്ടിക്കെട്ടി 4 തൊഴിൽ കോഡാക്കി കേന്ദ്ര സർക്കാർ മാറ്റി. തൊഴിൽ കോഡുകളുടെ പ്രത്യേകത, തൊഴിലാളി ക്ഷേമം എന്ന് പറയുന്നത് അതിൽ വളരെ അത്യപൂർവമായി മാത്രമേ ഉള്ളൂ, എല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്. ഇനി സ്ഥിരം തൊഴിൽ എന്ന് പറയുന്ന ഒരു സംവിധാനം രാജ്യത്തില്ല എന്നുള്ള നിലയിലേക്ക് വരുന്നു. ഫിക്സഡ് ടൈം എംപ്ലോയ്മെൻറ്റ്, 5 വർഷമോ 4 വർഷമോ ആളുകളെ ജോലിക്ക് വെക്കുന്നു, അത് കഴിഞ്ഞാൽ അവരെ പിരിച്ചുവിടുന്നു. അത് സ്വകാര്യ മേഖലയിലും കോർപ്പറേറ്റ് മേഖലയിലും പൊതുമേഖലയിലും മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തിൽ പോലും എങ്ങനെയാണ് നടപ്പിലാക്കുക എന്ന് അഗ്നിപഥിലൂടെ കേന്ദ്ര സർക്കാർ കാണിച്ചു തന്നു. ഈ നയം നടപ്പിലാക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിനകത്ത് ഇന്ത്യൻ പാർലമെൻറ്റിൽ കോൺഗ്രസും BJPയും ഒരേ നിലപാട് സ്വീകരിച്ചപ്പോൾ അതിനെതിരായി അതിശക്തമായ നിലപാട് ഉയർത്തിപ്പിടിച്ചത് ഇടതുപക്ഷമായിരുന്നു. ആ ഇടതുപക്ഷത്തിൻ്റെ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് സഖാവ് എളമരം കരീമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇന്ത്യയുടെ കാർഷിക മേഖലയെ പൂർണ്ണമായും കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത് കാർഷിക നിയമങ്ങളിലൂടെ. ദീർഘകാലം നീണ്ടുനിന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിനൊടുവിൽ ആ ബില്ല് പിൻവലിക്കുമെന്ന് സർക്കാരിന് പറയേണ്ടി വന്നു. പക്ഷേ കാർഷിക മേഖലയിലെ കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് വില കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ താങ്ങുവില ഞങ്ങൾ പ്രഖ്യാപിക്കില്ല, അംഗീകരിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ വാശി പിടിക്കുകയാണ്. കർഷകനെ ചൂഷണം ചെയ്ത് കോർപ്പറേറ്റുകൾക്ക് അവർക്കിഷ്ടമുള്ള തുകക്ക് കാർഷികോൽപ്പന്നങ്ങൾ മൊത്തമായി വാങ്ങിക്കൊണ്ടുപോവുക എന്നുള്ളതാണ് കാർഷിക നിയമങ്ങളുടെ ഈ തറവില ഞങ്ങൾ അംഗീകരിക്കില്ല, കോമൺ മിനിമം പ്രൈസ് അംഗീകരിക്കില്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. കാർഷിക മേഖലയും ഈ പറഞ്ഞ പോലെ പൂർണ്ണമായും കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന നിയമത്തെ വിട്ടുവീഴ്ചയില്ലാതെ അതിശക്തമായ പ്രക്ഷോഭത്തിലൂടെ ഇന്ത്യൻ പാർലമെന്റിൽ നേരിട്ടത് ഇടതുപക്ഷം മാത്രമാണ്.
ആ ഇടതുപക്ഷ പോരാട്ടത്തിന് സഖാവ് എളമരം കരീം നേതൃത്വം നൽകി. ഒരു നിവൃത്തിയില്ലാതെ ഒരു ദിവസം കോൺഗ്രസിന് പ്രതിഷേധിക്കേണ്ടി വന്നപ്പോൾ BJPയുടെ നേതാക്കന്മാർ വളരെ ഒരു ചെറിയ ചോദ്യം ചോദിച്ചുള്ളൂ. 2019 നിങ്ങളുടെ പ്രകടന പത്രികയിൽ നിങ്ങൾ പറഞ്ഞ കാര്യമാണ് ഞങ്ങളിവിടെ നടപ്പിലാക്കുന്നത്, പിന്നെ എന്തിനാണ് നിങ്ങൾ സമരത്തിന് നിൽക്കുന്നത്, നിങ്ങൾ എന്തിനാണ് കുഴപ്പമുണ്ടാക്കുന്നത്? അതോടുകൂടി കോൺഗ്രസിൻ്റെ എല്ലാ പ്രതിഷേധവും അവസാനിച്ചു എന്നുള്ളതായിരുന്നു അനുഭവം. എന്നാൽ ഇടതുപക്ഷം അതിശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകി. കർഷക ബില്ലുകൾ കീറി എറിഞ്ഞ പോരാട്ടത്തിന് സഖാവ് എളമരം കരീം നേതൃത്വം കൊടുത്തു. സഖാവിനെ സസ്പെൻഡ് ചെയ്തു. വലിയ നിലയിലേക്കുള്ള പ്രതിഷേധം രാജ്യത്താകെ ഉയർന്നു വന്നു. ആ നിലയിൽ ജനവിരുദ്ധമായ ഈ ഇത്തരം ബില്ലുകൾക്കും നയങ്ങൾക്കുമെതിരായുള്ള പോരാട്ടത്തിൽ ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സമ്പൂർണ്ണമായി തകർക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJP ഒരു സാധാരണ രാഷ്ട്രീയ പാർട്ടിയല്ല. BJP RSSനാൽ നയിക്കപ്പെടുന്ന, RSS എന്ന് പറയുന്ന വർഗീയ ഫാസിസ്റ്റ് സംഘടനയാൽ നയിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. RSSൻ്റെ പരിപാടികൾ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. RSSൻ്റെ പരിപാടി എന്ന് പറയുന്നത് 1923 സവർക്കർ എഴുതിയ ഹിന്ദുത്വ എന്ന് പറയുന്ന അവരുടെ രാഷ്ട്രീയ പരിപാടി നടപ്പിലാക്കലാണ്. ഹിന്ദുത്വയിൽ സവർക്കർ പറയുന്നു, ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാൽ ജന്മഭൂമിയും പുണ്യഭൂമിയും ഈ നാടായി കരുതുന്നവരുടേത് മാത്രമാണ്. മുസ്ലിങ്ങൾ അവരുടെ ജന്മഭൂമി ഇവിടെയാണെന്ന് പറയുന്നു, പക്ഷേ പുണ്യഭൂമി മക്കയിലോ മദീനയിലോ എവിടെയോ ആണ്. ക്രിസ്ത്യാനികൾ അവരുടെ ജന്മഭൂമി ഇവിടെയാണെന്ന് പറയുന്നു, പക്ഷേ അവരുടെ പുണ്യഭൂമി മക്കയിലോ ജെറുസലേമിലോ ബദ്ലേമിലോ എവിടെയോ ആണ്. അതുകൊണ്ട് ഈ ജന്മഭൂമിയും പുണ്യഭൂമിയും ഈ ഹിന്ദുസ്ഥാനായി കരുതുന്നവർക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ അവകാശമുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇവിടുന്ന് ആട്ടി ഓടിക്കപ്പെടേണ്ടവരാണ്, ഇവിടുന്ന് ഒഴിവാക്കപ്പെടേണ്ടവരാണെന്ന് പറയുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ആരാണ് ഹിന്ദു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ആദ്യ ചോദ്യത്തിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്: ഹിന്ദു എന്ന് പറഞ്ഞാൽ ദൈവം തന്നെയാണ്, സർവശക്തനായ വിരാട് പുരുഷൻ, പ്രപഞ്ച സ്രഷ്ടാവ് ബ്രഹ്മാവ്. ബ്രഹ്മാവിൻ്റെ മുഖമാണ് ബ്രാഹ്മണൻ, കൈകളാണ് ക്ഷത്രിയൻ, തുടകളാണ് വൈശ്യൻ, പാദങ്ങളാണ് ശൂദ്രൻ. ഈ നിലയിലേക്ക് ഇത് കണക്ക് കൂട്ടിയാൽ പിന്നീട് വരുന്ന ഈ ചതുർവർണ്ണ വ്യവസ്ഥിതിക്കകത്ത് വരുന്ന ഹിന്ദുക്കളെ മാറ്റി നിർത്തിയാൽ അതാണ് ഹിന്ദു സമൂഹം എന്ന് പറയുന്നത്, അതാണ് ദൈവം തന്നെയായിട്ടുള്ള ഹിന്ദു സമൂഹം എന്ന് പറയുന്നത്. എന്നാൽ തങ്ങൾ ഹിന്ദുക്കളാണെന്ന് പറയുന്ന കോടിക്കണക്കായ മനുഷ്യർ ഇന്ത്യ രാജ്യത്തുണ്ട്. അവരെ ഹീനജാതിക്കാർ എന്നാണ് സവർക്കർ തന്നെ പറയുന്നത്. മനുസ്മൃതി അഞ്ചാം വർണ്ണം, ചണ്ടാളന്മാർ, പഞ്ചമന്മാർ, അസ്പൃശ്യർ എന്നെല്ലാം പറഞ്ഞ് മനുഷ്യരായി പോലും കണക്കാക്കാത്ത വിഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഹിന്ദുത്വത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന ചതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ വർണ്ണ ഹിന്ദു സമൂഹത്തിന് ആധിപത്യമുള്ള ഒരു ഹിന്ദുസ്ഥാൻ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒന്നും ഇല്ലാത്തൊരു ഹിന്ദുസ്ഥാൻ, ഇതാണ് RSS വിഭാവനം ചെയ്യുന്ന ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നത്. ഇത് മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളുടെ ഒരു രാഷ്ട്രമേ അല്ല, മറിച്ച് സവർണാധിപത്യത്തിൻ്റെ രാഷ്ട്രമാണ്.
ആ രാഷ്ട്രത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകുന്നതിനുള്ള നടപടികളാണ് ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ധാരാളം നിയമങ്ങൾ BJPയുടെ സർക്കാർ കൊണ്ടുവന്നത്. അതായത് മുത്തലാഖ് നിയമം കൊണ്ടുവന്നു. മുത്തലാഖ് നിയമത്തിൻ്റെ പ്രത്യേകത, ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും തുല്യ പരിഗണന നൽകുന്നു. വിവാഹം എന്ന് പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ളൊരു സിവിൽ എഗ്രിമെൻ്റ് ആണ്. ആ സിവിൽ എഗ്രിമെൻറ്റ് ലംഘിച്ചാൽ അത് സിവിൽ കേസാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ മുസ്ലിങ്ങൾ ഈ എഗ്രിമെൻറ്റ് ലംഘിച്ചാൽ, വിവാഹമോചനം നടത്തിയാൽ അത് ക്രിമിനൽ കുറ്റമായി മാറുന്നു. അതായത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുന്നിൽ മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കാനായിരുന്നു ആ ബില്ല് കൊണ്ടുവന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉടനെ കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം എടുത്തു കളയുന്ന ബില്ല് കൊണ്ടുവന്നു. അതിൽ കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം എടുത്തു കളയുകയല്ല ചെയ്തത്, കാശ്മീരിനെ മൂന്നാക്കി വിഭജിച്ചു. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള സംസ്ഥാനം, 95% മുസ്ലിം MLA-മാരുള്ള ഒരു നിയമസഭ, അതെല്ലാം ഇല്ലാതെയാക്കി ലഡാക്കും ജമ്മുവും കാശ്മീരുമായി കാശ്മീരിനെ വിഭജിച്ചു. ആ സംസ്ഥാനത്തെ തന്നെ ഇല്ലാതെയാക്കി കേന്ദ്രഭരണ പ്രദേശമാക്കി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് കൊണ്ടുവരുന്നു, ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നു. ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള സ്വകാര്യ ബില്ല് കൊണ്ടുവരുന്നു. പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നു ഏക സിവിൽ കോഡ് കൊണ്ടുവരും എന്നുള്ള പ്രഖ്യാപനം നടത്തുന്നു. ആ ഘട്ടം വന്നപ്പോഴും കോൺഗ്രസ് അതിൻ്റെ കൂടെ നിന്നു. ഞാൻ നേരത്തെ പറഞ്ഞ മുത്തലാഖ് നിയമം രാജ്യസഭയിൽ പാസ്സാവുന്നത് കോൺഗ്രസ് സഹായിച്ചു കൊടുത്തുകൊണ്ടാണ്. അതേപോലെ തന്നെ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം എടുത്തു കളയുന്നത് കോൺഗ്രസിൻ്റെ MP-മാരെ രാജ്യസഭയിൽ നിന്ന് പിൻവലിച്ചു കൊടുത്ത് കൃത്രിമമായ ഭൂരിപക്ഷം ഉണ്ടാക്കിക്കൊണ്ടാണ്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസ് കൂടെ നിന്ന് കൊടുക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ കോൺഗ്രസ് കൂടെ നിന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ഇന്ത്യ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് കൂടെ കോൺഗ്രസ് നിന്നപ്പോൾ രാജ്യത്തെ മതേതര പാർട്ടികളെ കൂട്ടിയോജിക്കാവുന്ന പാർട്ടികളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് ഇടതുപക്ഷമായിരുന്നു. ആ ഇടതുപക്ഷ പോരാട്ടത്തിൻ്റെ നേതാവ് സഖാവ് എളമരം കരീമായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. അതുകൊണ്ട് ജനവിരുദ്ധ നയങ്ങൾക്കും അതേപോലെ തന്നെ ഈ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലുമെല്ലാം ഇന്ത്യൻ ജനതയെ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ പാർലമെൻറ്റിലെ പോരാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വമായിരുന്നു സഖാവ് എളമരം കരീം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം. 2004 ആവർത്തിക്കുമെന്നാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കോൺഗ്രസ് ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്നുള്ള സാഹചര്യം എല്ലാം പോയി കഴിഞ്ഞു, അതൊന്നും ഇനി നടക്കാൻ വേണ്ടി പോകുന്നില്ല. 2004 ആവർത്തിക്കും. എന്താണ് 2004-ൻ്റെ പ്രത്യേകത എന്നുള്ളത്? 2004-ൻ്റെ പ്രത്യേകത, 2004-ൽ 5 വർഷം BJP India രാജ്യം ഭരിച്ചു. അത് കഴിഞ്ഞ് ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യം AB Vajpayee ഉയർത്തി. ആ തെരഞ്ഞെടുപ്പിൽ 2004 BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല, കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയില്ല, ഇടതുപക്ഷത്തിന് 61 സീറ്റുകൾ ലഭിച്ചു. റിസൾട്ടെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ സോണിയാഗാന്ധി ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ അടുത്തേക്ക് പോകുന്നു. ഇന്ത്യ രാജ്യത്തൊരു മതനിരപേക്ഷ സർക്കാർ ഉണ്ടാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഹർകിഷൻ സിംഗ് സുർജിത്തിനെ ഏൽപ്പിക്കുന്നു. സുർജിത്തോട് 4 MP-മാർക്ക് ഒരു ക്യാബിനറ്റ് റാങ്ക് നിങ്ങൾക്ക് തരാമെന്ന് പറയുന്നു. പക്ഷേ അതെല്ലാം മാറ്റിവെച്ച് BJP അധികാരത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ 61 MP-മാരുടെ പിന്തുണ ഞങ്ങൾ നൽകും, നിങ്ങൾക്ക് നൽകാം എന്ന് കോൺഗ്രസോട് പറയാണ്. അതിന് മുന്നേ ഒരു മുന്നണിയുമില്ല. ഈ 61 MP-മാരിൽ 44 പേരും കോൺഗ്രസിനെ തോൽപ്പിച്ച്, കേരളത്തിൽ ഉൾപ്പെടെ കോൺഗ്രസിനെ തോൽപ്പിച്ചിട്ടാണ് ഇന്ത്യൻ പാർലമെൻറ്റിലെത്തുന്നത്. എന്നാൽ BJP അധികാരത്തിൽ വരാതിരിക്കാൻ കോൺഗ്രസിന് ഇടതുപക്ഷം പിന്തുണ കൊടുക്കുകയാണ് അവിടെ ചെയ്തത്. കേരളത്തിലാണെങ്കിൽ 18 സീറ്റിൽ ഇടതുപക്ഷം ജയിക്കുകയും ചെയ്തു. ഈ 2004 ആവർത്തിക്കുമെന്ന് പറയുന്നു. 2004 ആവർത്തനം ഇത്തവണ ഉണ്ടായാൽ അതിലൊരു മാറ്റം ഉണ്ടാവുക, കോൺഗ്രസ് വളരെ ദുർബലമാണ്. കോൺഗ്രസിന് ഇനി ആകെ 2 സംസ്ഥാനമേ ഉള്ളൂ, അതായത് കർണാടകവും തെലുങ്കാനയും. ഹിമാചൽ പ്രദേശിൽ വേണമെങ്കിൽ പേരിന് പറയാം ഭരണമുണ്ടെന്ന് പറയാം, ജനങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ചതാണ്. പക്ഷേ 6 ആളപ്പോൾ വിറ്റു, ബാക്കി ആളെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ആസാമിലെ മുഖ്യമന്ത്രി BJPയുടെ മുൻ കോൺഗ്രസിൻ്റെ നേതാവ്, ഇപ്പോൾ BJPയുടെ നേതാവായ ആസാം മുഖ്യമന്ത്രി പറഞ്ഞ പോലെ കോൺഗ്രസ് ഞങ്ങളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ്, ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഞങ്ങൾ പിൻവലിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലയിലേക്ക് കോൺഗ്രസ് കുറേ കൂടി ദുർബലമായൊരു കാലത്ത് 2004 ആവർത്തിക്കുക എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ മതേതര പാർട്ടികളെല്ലാം വലിയ നിലയിലേക്ക് വിജയിച്ചു വരും. ഉത്തർപ്രദേശിൽ ബഹുജൻ സമാജ്വാദി പാർട്ടി, അതേപോലെ തന്നെ ബീഹാറിൽ RJDയും ഇടതുപക്ഷവും ചേർന്ന സഖ്യം, തമിഴ്നാട്ടിൽ DMK സഖ്യം, പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷവും കോൺഗ്രസുമായൊരു ധാരണയിലെത്തുന്ന ഒരു പ്ലാറ്റ്ഫോമായി മത്സരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും ശക്തമായ BJP വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു. അതേപോലെ തന്നെ പ്രബലമായ സംസ്ഥാനങ്ങളിലെല്ലാം മതേതര പാർട്ടികൾ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളായി ഉയർന്നു വരികയാണ്. ഈ മതേതര പാർട്ടികളുടെ പ്രത്യേകത അവർക്ക് എല്ലാവർക്കും പ്രധാനമന്ത്രിമാരാവണം, എല്ലാവർക്കും പ്രധാനമന്ത്രി ആവാനും കഴിയില്ല. തീർച്ചയായും അത്തരം ഒരു ഘട്ടത്തിൽ അധികാരം കൊതിക്കാത്ത ഒരു പാർട്ടിക്കും സഖ്യത്തിനും മാത്രമേ ഇവരെല്ലാം കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി പറ്റൂ. അതാണ് ഇടതുപക്ഷം. 2004 ഞങ്ങൾക്ക് അധികാരം വേണ്ട, സാധാരണ ജനങ്ങൾക്ക് നിങ്ങൾ സഹായകരമായ നിലപാട് സ്വീകരിക്കണം, അതിന് നമ്മളും നിങ്ങളും ചേർന്നൊരു പൊതു മിനിമം പരിപാടി ഉണ്ടാക്കണം, ആ പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഭരിക്കണം. അങ്ങനെ അധികാര രാഷ്ട്രീയം കൈകാര്യം ചെയ്യുക, അധികാരം നേടുക എന്നുള്ളത് രാഷ്ട്രീയത്തിൻ്റെ ആത്യന്തികമായി ലക്ഷ്യമായി കാണാത്ത ഇടതുപക്ഷത്തിന് മാത്രമേ ഇവരെ എല്ലാം കൂട്ടിയോജിപ്പിച്ച് ഒരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. 1996 നമുക്കറിയാം, ജ്യോതി ബാസുവിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം കൊണ്ടുവന്ന് തന്നതാണ് CPIM-ന്. നമ്മളത് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാണ്. അപ്പോൾ ആ നിലയിലേക്ക് ഇടതുപക്ഷത്തിന് മാത്രമേ ഈ മതേതര കക്ഷികളെല്ലാം കൂട്ടിയോജിപ്പിച്ച് ഒരു BJP വിരുദ്ധമായ ഒരു സർക്കാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാനാവൂ. അതുകൊണ്ട് അതിന് കേരളം ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ട ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. 2004 18 സീറ്റ് ലഭിക്കണം. അങ്ങനെ ഇടതുപക്ഷം ഒരു പ്രബലമായൊരു ശക്തിയായി മാറിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 6 വർഷക്കാലം ദേശീയ രാഷ്ട്രീയത്തിൽ ഈ മതേതര പാർട്ടികളെല്ലാം കൂട്ടിയോജിപ്പിച്ച് BJPക്കെതിരായ പോരാട്ടം നടത്തിയ എളമരം കരീമിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഇന്ത്യൻ പാർലമെൻറ്റിൽ വഹിക്കാനുണ്ടാവും. ഈ കക്ഷികളാകെ കൂട്ടിയോജിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ വേണ്ടി കഴിയുക എളമരം കരീമിന് തന്നെയായിരിക്കും. അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലെ കഴിഞ്ഞ 6 വർഷക്കാലത്തെ മതേതര കക്ഷികളെ കൂട്ടിയോജിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ എളമരം കരീമിൻ്റെ പ്രസക്തി വളരെ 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 വലുതാണ്. അത് കോഴിക്കോട്ടെ ജനത തിരിച്ചറിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊരു കാര്യം, സഖാവ് കരീംക്ക കോഴിക്കോട്ടെ ഏറ്റവും പ്രമുഖനായ തൊഴിലാളി പ്രവർത്തകനാണ്. മാവൂർ ഗോളിറൻസിൽ ഒരു സാധാരണ കരാർ തൊഴിലാളിയായി ജോലി ചെയ്ത് അവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തി പിന്നീട് കോഴിക്കോട് നഗരത്തിൽ നിർമ്മാണ തൊഴിലാളികളുടെ യൂണിയൻ്റെ നേതാവായി, അതേപോലെ തന്നെ മോട്ടോർ തൊഴിലാളികളുടെ നേതാവായി, സാധാരണ തൊഴിലാളികൾക്കിടയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ആ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം തന്നെ തൊഴിലാളി വർഗത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിലും അവരെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അണിനിരത്തുന്നതിലും എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും കേരളത്തിലെയും ഏറ്റവും പ്രമുഖനായ ട്രേഡ് യൂണിയൻ നേതാവും CPIM-ൻ്റെ നേതാവുമായി മാറിയത് എന്നുള്ളത് നമുക്കറിയാം. തീർച്ചയായും ആ നിലയിലേക്ക് കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന അദ്ദേഹം കോഴിക്കോട് നഗരത്തിൽ MLA ആയി, കോഴിക്കോട് സൗത്തിൽ MLA ആയി, ബേപ്പൂരിൽ MLA ആയി, മന്ത്രിയായി, പിന്നീട് വീണ്ടും MLA ആയി. മന്ത്രിയായിരുന്ന കാലത്ത് ഈ കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു സഖാവ് എളമരം കരീം. ധാരാളം പദ്ധതികൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭകരമാക്കിയത് ഉൾപ്പെടെ ധാരാളം കേന്ദ്ര പദ്ധതികൾ ഉൾപ്പെടെ കോഴിക്കോട് കൊണ്ടുവന്ന് വികസന പ്രവർത്തനങ്ങൾക്ക്, വ്യാവസായിക മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വം കൊടുത്ത കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ മന്ത്രിയായിരുന്നു സഖാവ് എളമരം കരീം എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ആ നിലയിൽ ഏറ്റവും നല്ല തൊഴിലാളി പ്രവർത്തകൻ, ഏറ്റവും നല്ല ഭരണാധികാരി, ഏറ്റവും നല്ല ജനപ്രതിനിധി, ഏറ്റവും നല്ല പാർലമെൻറ്റേറിയൻ, തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയും പൊതുവായി ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുമെല്ലാം ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മനുഷ്യസ്നേഹി എന്നുള്ള നിലയിൽ കൂടി സഖാവ് കരീം കയുടെ പ്രാധാന്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട്ടെ ജനങ്ങളാകെ സഖാവ് എളമരം കരീം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ആ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ വലിയ പിന്തുണ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഉണ്ടാവുന്നു. ഒന്നാം റൗണ്ട് സ്ഥാനാർത്ഥി പര്യടനം ഇപ്പോൾ കഴിഞ്ഞു. രണ്ടാം റൗണ്ട് ഇന്ന് തുടങ്ങി. ഓരോ കേന്ദ്രത്തിലും തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ആവേശപൂർവ്വം ജനങ്ങൾ ഒഴുകി വരുന്നത് പോലെയാണ് ഒന്നാമത്തെ ഘട്ടത്തിൽ തന്നെ ആളുകൾ ഈ സ്വീകരണ കേന്ദ്രങ്ങളിലേക്കെല്ലാം വന്ന് സ്ഥാനാർത്ഥിയെ കാണാനും പ്രസംഗം കേൾക്കാനും എല്ലാം തയ്യാറാവുന്നു. കരീം കയുടെ പ്രസംഗം എന്ന് പറഞ്ഞാൽ അതൊരു പഠന ക്ലാസ്സാണ്. അദ്ദേഹത്തിൻ്റെ ഒരു 5 മിനിറ്റ് പ്രസംഗം കേട്ടാൽ നമുക്ക് ആ 5 മിനിറ്റിൽ നിന്ന് ഒന്നും ഒഴിവാക്കാനുണ്ടാവില്ല. എല്ലാം വളരെ പ്രസക്തമായ കാര്യങ്ങളായിരിക്കും അദ്ദേഹം ജനങ്ങളെ പഠിപ്പിക്കുക. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനും കാണാനുമെല്ലാമായി ആയിരക്കണക്കിന് ആളുകൾ ഓരോ സ്വീകരണ കേന്ദ്രത്തിലേക്കും ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വിഭാഗം ജനങ്ങളും സഖാവ് കരീം ക പാർലമെൻറ്റിൽ ഉണ്ടാവണം എന്ന് പരസ്യമായി പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇതെല്ലാമാണ് കോഴിക്കോടിൻ്റെ രാഷ്ട്രീയ സാഹചര്യം തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. മറുഭാഗത്ത് നിലവിലുള്ള MP കഴിഞ്ഞ കുറേ കാലങ്ങളെ പോലെ തന്നെ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങളെല്ലാം തൻ്റേതാണെന്ന് പറഞ്ഞു നടക്കുക എന്നുള്ളതല്ലാതെ MP fund പോലും ഫലപ്രദമായി വിനിയോഗിക്കാൻ വേണ്ടി കഴിയാത്ത ഒരു കഴിവുകെട്ട മനുഷ്യനാണ് എന്ന നിലയിലേക്കും കോഴിക്കോട്ടെ ജനത വിലയിരുത്തുകയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം കൂടി വെച്ച് കോൺഗ്രസിനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. കോൺഗ്രസ് BJPയുടെ B ടീമായി മാറുന്നു. കോൺഗ്രസിനെ ജയിപ്പിച്ചാൽ അത് നാളെ തന്നെ BJP ആയി മാറുമോ മറ്റന്നാൾ മാറുമോ എന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. ജനവിരുദ്ധമായ BJPയുടെ നയങ്ങൾക്കെല്ലാം അനുകൂലമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ഇതിനെല്ലാം എതിരായി ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പ്രതിരോധ പ്രസ്ഥാനമായി നിലകൊള്ളുന്ന ഇടതുപക്ഷത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. അതോടൊപ്പം തന്നെ കരീം കയെയും ചേർത്ത് പിടിക്കുകയാണ് കോഴിക്കോട്ടെ ജനത കോഴിക്കോട് ചെയ്യുന്നത്. തീർച്ചയായും അത്ഭുതകരമായ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം കോഴിക്കോട്ട് നേടുക. നന്ദി സഖാക്കളെ, അഭിവാദ്യങ്ങൾ.